നമ ശിവായ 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 നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ, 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 ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം നമ ഓം ഹ്രീം നമ ശിവായ. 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 ഓം മാംഗല്യസൂത്രശോഭിതകന്ധര കനകാംഗത കേയൂരകമനീയഭുജാനിത രത്നഗ്രൈവേ ചിന്താകലോലമുക്താഫലാന്വിത കാമേശ്വര പ്രേമരത്നമണി പ്രതിഗുണസ്ഥനി നാഭ്യാലവാല രോമാളി ലതാബലകുജദ്വയി ലക്ഷിരോമലതാധാരദാസമുന്നയ മധ്യവ സ്തനഭാരതളന്മധ്യ പട്ടബന്ധവലിത്രയ അരുണാരുണ കസ്തുംബോ സുവാസത്കടീതരി രത്നങ്ങിണി ഹരമരശനാദാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദോർജയാനിത മാണിക്യമുടാര ജാനദ്വിരാജിത ഇന്ദ്രോ വിക്ഷിപ്ത സ്മരദൂണാഭജംഘ്യ ഗൂഢഗുൽഫ കൂർമോഷ്ട ജ്യേഷ്ണപ്രപദാനിത നഗതി സംഛന്ന നമജ്ജനതമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ ശിഞ്ചാനമണി മഞ്ജീരമണ്ഡിത ശ്രീപദാംബുജ മരാളീമന്ദ ഗമന മഹാലാവണ്യസേവതി സർവാരണാനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ സുമേരുമതി ശൃംഗസ്ഥ ശ്രീമന്നഗരനായക ചിന്താമണിഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥ മഹാപത്മാടവീ സംസ്ഥ കദംബോനവാസിനി സുധാസാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷീഗണ സംഘാത സ്തൂയമാനാത്മവിഭവ ഭണ്ഡാസുരോദുക്തശക്തിജനാസമന്വിത സമ്പൽക്കരി സമാരൂഢ സിന്ദൂരപുരസേവിത അശ്വാരൂഢാധിഷ്ഠിത കോടി കോടി പ്രാവൃത ചക്രായ രഥാരൂഢ സർവായുധ പരിഷ്കൃത ഗയക്രഥാരൂഢ മന്ത്രിണീ പരിസേവിത കിരിയക്രഥാരൂഢ ദണ്ഡനാഥാപുരസ്കൃത ജ്വാലാമാലിനികംക്ഷിത വന്യ പ്രാകാരമധ്യ ഭണ്ഡസൈന്യോദുക്ത ശക്തി വിക്രമക്ഷിത നിത്യാപരാക്രമാടോപ നിരീക്ഷണ സമുത്സുക ഭണ്ഡപുത്രോദുക്ത ബാലാവിക്രമന്ദിത മന്ത്രണംബാവരത വിഷംഗവദോഷിത വിശ്വക്ര പ്രാണഹരണവാരാഹി വീരന്ദിത കാമേശ്വര മുഖാലോകകൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നേന്ദ്ര പ്രഷിത ഭണ്ഡാസുരേന്ദ്ര ശസ്ത്ര പ്രത്യക്ഷവർഷിണി കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃതി മഹാപാശ്വതാസ്ത്രാഗ്നിർദക്താസുരസൈനിക കാമേശ്വരാസ ദക്ത സഭണ്ഡാസുരസൈനിക ബ്രഹ്മോേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്കൃതവൈഭവ ഹരനേത്രാഗ്നി സംദക്ത കാമ സഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭകൂടൈക സർവോങ്കജ കണ്ഠാദകടിപര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകതാപന്ന കട്യതോഭാഗധാരണി മൂലമന്ത്രാത്മിക മൂലകുടത്രകളേപര കുളാമൃതീർഷ കുളസങ്കേതപാലിനി കുളാങ്കനാകുളാന്തസ്ഥ കൗളിനി കുളയോഗിനി അകുളാസമയാന്തസ്ഥ സമയാചാരതൽപര മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥിവേദിനി മണിപൂരാന്തർഗത വിഷ്ണുഗ്രന്ഥിവേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥിവേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭൂഷണി തടില്ലതാ സമരിചി ഷട്ചക്രോപരി സംസ്ഥ മഹാശക്തി കുണ്ടലിനി വിസുന്തനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യകുഠാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തി ഭക്ത സൗഭാഗ്യകലാധര ചരാചര ജഗന്നാഥ ചക്രാധര പാർവതി പത്മനയന പദ്മരാഗസമപ്രഭ പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയി പരമാനന്ദ വിജ്ഞാനഖനരൂപിണി ധ്യാനദാതൃദയരൂപ ധർമാധർമ്മോർജ വിശ്വരൂപ ജാഗരണി സുഗന്ധീതായി സുപ്ത പ്രാജ്ഞാത്മികതിര സർവാവസ്ഥോർജ സൃഷ്ടികർത്തൃവമരുവ ഗോപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരണി രുദ്രൂപ തിരോധാനകരീശ്വരി സദാശിവാനുകൃത പഞ്ചാർത്തിപരായണ രാമാരമണമുട കാമിയാകാമകലാരൂപ കദംബകുസുമപ്രിയ കല്യാണി ജഗതികാന്ത കരുണാരസാഗര കലാവതി കലാലാഭ ഗന്ധ കദംപ്രിയ വരദാ വാമനയന വാരണി മതവിഹല വിശ്വാധിക വേദവദ്യ വിന്ധ്യാലനിവാസിനി വിധാത്രി വേദന്യ വിഷ്ണുമായ വിലാസിനി ക്ഷേത്രസ്വരൂപ ക്ഷേത്രശ്രീ ക്ഷേത്ര ക്ഷേത്രജ്ഞമാലിനി ക്ഷേവർത്തി വിനിർമുക്ത ക്ഷേത്രപാലസമർച്ചിത വിജയാമലമധ്യ വന്ദാരജലമത്സര വാഗ്വാദിനി സാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷഡ്ഗുണ്യപരിപൂരിത നിത്യക്ലീന നിർവാണസുധായിനി നിത്യാഷോടശികാരവ ശ്രീകണ്ഠാർത്ഥ ശരീരിണി പ്രഭാവതി പ്രഭാർവ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രതിരവക്ത വ്യക്ത അവ്യക്തസ്വരൂപിണി വ്യാപിനി വിധാകാര വിദ്യ അവിദ്യാസ്വരൂപിണി മഹാകാമേശന ഗായത്രി വിഹാരനിഷേവിത തത്വാസന തത്വമയ പഞ്ചകോശാന്തരസ്ഥിത നിസീമ മഹിമാതി യൗവനമതശാലിനി മതകൂർണരക്താക്ഷി മതപാടലകണ്ഠവും ചന്ദനദ്രവിഗ്ധാംഗി ജാമ്പയകുസുമപ്രിയ കുശലാകോമളാകാര കുരുകുല്ലാകുലേശ്വരി കുളകുണ്ടാലയാകോള മാർഗൽപ്രസേവിത കുമാ.